ഗ്യാൻവാപി മസ്ജിദ് കേസിൽ മുസ്ലിം വിഭാഗത്തിന്റെ ഹർജികൾ അലഹബാദ് ഹൈക്കോടതി തള്ളി. 1991-ൽ നൽകിയ ഹർജികൾ വാദം കേൾക്കാൻ നിർദ്ദേശം. 6 മാസത്തിനുള്ളിൽ വാദം പൂർത്തിയാക്കണം എന്നും അലഹാബാദ് ഹൈക്കോടതി നിർദ്ദേശിച്ചു. 1991-ൽ ഹിന്ദുക്കൾ നൽകിയ ഹർജികൾ നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള 5 ഹർജികളാണ് തള്ളിയത്.
ഗ്യാൻവാപി കേസിൽ ഹിന്ദുക്കളുടെ അവകാശവാദത്തെ ചോദ്യം ചെയ്ത് മുസ്ലിം വിഭാഗം നൽകിയ 5 ഹർജികളും അലഹബാദ് ഹൈക്കോടതി തള്ളി. മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് 1991-ൽ ഹിന്ദുക്കൾ നൽകിയ ഹർജി നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കി. കേസിൽ 6 മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാനും അലഹബാദ് ഹൈക്കോടതി വാരണാസി കോടതിക്ക് നിർദ്ദേശം കൊടുത്തു. ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റിയുടെ 3 ഹർജികളും ഉത്തർപ്രദേശ് സുന്നി വഖഫ് ബോർഡിന്റെ 2 ഹർജിയുമാണ് കോടതി തള്ളിയത്. 1991-ൽ വാരണാസി കോടതിയിൽ ഹിന്ദുക്കൾ നൽകിയ ഹർജിയുടെ സാധുത ചോദ്യം ചെയ്താണ് മുസ്ലിം സംഘടനകൾ കോടതിയെ സമീപിച്ചത്. 91-ലെ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് ചൂണ്ടിക്കാട്ടിയായിരുന്നു മുസ്ലിങ്ങൾ ഹർജി നൽകിയത്. എന്നാൽ 947-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഗ്യാൻവാപി തർക്കമുണ്ടെന്നും അതിനാൽ 91-ലെ നിയമം വിഷയത്തിൽ വരില്ലെന്നും കോടതി വിശദീകരിച്ചു. ഗ്യാൻവാപിയിൽ ആരാധനാ സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യപ്പെട്ട് 5 ഹിന്ദു സ്ത്രീകൾ 2021-ലും വാരണാസി കോടതിയെ സമീപിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരമാണ് പുരാവസ്തു ഗവേഷണ വകുപ്പ് അടുത്തിടെ ഗ്യാൻവാപിയിൽ സർവേ നടത്തിയത്. Janam, ഡൽഹി.